ശ്രീ ഹരിദാസ്, എന്തായാലും പിണറായി അറിഞ്ഞുകൊണ്ടുള്ള കലാപരിപാടിയാണ് ഇത്. ഈ കോപ്രായങ്ങളൊക്കെ പിണറായിക്ക് അറിയാം, അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇന്നലെ പറഞ്ഞത്. അതിലെന്താ കുഴപ്പം എന്ന രീതിയിലാണ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. ശ്രീ ഹരിദാസ്, വാഴ്ത്തിപ്പാടാൻ വല്ലതുണ്ടോ?
നിങ്ങളിവിടെ രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ടുള്ള ഈ ചിത്രസേനൻ എന്ന് പറയുന്ന ആൾക്കൊരു പിൻവാതിൽ നിയമനത്തിൻ്റെ പേരിൽ അദ്ദേഹം എഴുതിയതാണ് ഇദ്ദേഹത്തെ പറ്റിയുള്ള സ്തുതിഗീതങ്ങൾ എന്നുള്ളതിൽ അതിൽ അങ്ങേയറ്റം വിയോജിപ്പ് ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതിപ്പോൾ ചിത്രസേനന് പിൻവാതിൽ നിയമനങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക, പി ആർ ഏജൻസിയെ വെച്ചിട്ട് പത്രങ്ങൾക്ക് നൽകേണ്ട അഭിമുഖം പോലും തയ്യാറാക്കുന്ന, നിത്യനീദാന കാര്യങ്ങൾക്ക് പോലും പി ആർ ഏജൻസിയെ ആശ്രയിക്കുന്ന ഒരു പിണറായി വിജയനെ പറ്റി പുകഴ്ത്തിപ്പാടാൻ വേണ്ടിയിട്ട് ഈ ചിത്രസേനൻ അല്ലെങ്കിൽ ആയിരം ചിത്രസേനന്മാരുള്ളൊരു കേരളത്തിലെ ഒരു പിൻവാതിൽ നിയമനത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ തോക്കിനെ ഭയന്നിട്ടോ പിണറായിയുടെ മറ്റ് വാക്ഷരങ്ങളെ ഭയന്നിട്ടോ അല്ല ഇത് എഴുതിയിരിക്കുന്നത്. കേരളത്തിൽ നമ്മൾ പറയില്ലേ, അടിമകളല്ലേ ഈ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ. അറുപത്തിനാലിൽ രൂപം കൊണ്ടൊരു പാർട്ടി ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നില്ല എന്ന് വലിയൊരു അണികളെ നോക്കിയിട്ട് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന അന്നത്തെ സംസ്ഥാന സെക്രട്ടറി പ്രസംഗിച്ചപ്പോൾ ആ ഇരിക്കുന്ന അത്രയും പതിനായിരത്തിൽ പരം പേരും ആഹ്ലാദാരവങ്ങളോടെ കൈയടിച്ചൊരു സംസ്ഥാനമാണ് കേരളം എന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക. കപ്പിത്താനിൽ തുടങ്ങുന്ന ഉദയസൂര്യനും പാദസ്പർശമേറ്റ മണ്ണും കാരണഭൂതനും കടന്ന് ഫിനിക്സ് പക്ഷിയിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇവിടെ വലിയൊരു പരാജയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. അനിൽ ശ്രീ അനിൽ നമ്പ്യാർ, എന്താണെന്നറിയോ അത്? അതായത് മൂന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരമേൽക്കുന്ന ദിവസത്തേക്ക് ഇത്തരത്തിലൊരു പാട്ട് രചിച്ചു വച്ചിരിക്കുന്ന കേരളത്തിൽ ഒരൈക്യവുമില്ലാത്ത ഒരു ഐക്യജനാധിപത്യ മുന്നണി ഇവിടെ പ്രതിപക്ഷമായി ഇരിക്കുന്നതാണ് ഈ ഇത്തരമുള്ള അപച്യുതിക്ക് കാരണമെന്നും പ്രതിപക്ഷമില്ലാത്തിടത്ത് ഭരണപക്ഷം അഴിഞ്ഞാടുമെന്ന നെഹ്റുവിൻ്റെ വാക്കുകൾ നൂറ് ശതമാനം ഇന്ന് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ഇപ്പോ സംസാരിച്ച കോൺഗ്രസിന്റെ വക്താവിനോട് എനിക്കൊന്ന് ചോദിക്കാനുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കേരളം കണ്ട ഏറ്റവും ദുഷ്ഭരണം ദുഷ്ഭരണം കാഴ്ചവെച്ച ഒന്നാം പിണറായി സർക്കാരിനെ അധികാരത്തിൽ നിന്നിറക്കാൻ നിങ്ങൾക്കാകാത്തതിന് പോയതിന് കേരളത്തിലെ ജനങ്ങളിപ്പോൾ എന്താണെന്നറിയോ? ഈ മൂന്നാം പിണറായി വിജയൻ സർക്കാരിനെ കൂടി പേറേണ്ടി വരുമോ എന്ന് ഈ അറുപത്തിനാലുകാരനായ ഞാനടക്കമുള്ളവർ ഭയക്കുന്നു എന്നൊരു വസ്തുത കൂടി നിങ്ങൾ ഇത്തരത്തിലുള്ള ചർച്ചയിൽ വന്ന് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കണം. എന്ത് ഐക്യമാണ് ഐക്യജനാധിപത്യ മുന്നണിയിലുള്ളത്? പതിനാറ് അഭിപ്രായവും ഏഴ് മറ്റേ ഘടകകക്ഷികളുമായി മുൻപോട്ട് പോകുന്ന കോൺഗ്രസ് എന്ന പാർട്ടി നാളെ ഈ അധികാരം പിടിച്ചെടുത്ത് കേരളത്തിൽ ശാശ്വതമായ ഉമ്മൻചാണ്ടി ഭരിച്ചതുപോലുള്ളൊരു ഭരണം കാഴ്ചവെക്കുമെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നാത്ത വിധത്തിൽ പിണറായി വിജയൻ ഇവിടെ ഉയർന്നുവെങ്കിൽ, ഒരു ഫിനിക്സ് പക്ഷിയായി ഉയർന്നിട്ട് ഒരു പാട്ട് പാടേണ്ട സ്ഥിതിയിലേക്ക് എത്തിയെങ്കിൽ അതിലിവിടുത്തെ യു ഡി എഫ് എന്ന് പറയുന്ന പാർട്ടിക്കുള്ള പങ്കിനെ നിസ്സാരമായി കാണാൻ ശ്രീ അനിൽ നമ്പ്യാർ എനിക്കാവില്ല. നമ്മുടെ ഹിന്ദുക്കളുടെ, നമ്മുടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേർതിരിക്കുകയല്ല കേട്ടാ, ഒരു പാട്ടുണ്ട് കൗസല്യ സുപ്രജാരാമ. ഞാൻ ഗൾഫിൽ കുറച്ചു കാലം ജോലി ചെയ്യുന്ന സമയത്ത് എൻ്റെ റൂമിലുള്ള എല്ലാവരും എന്നോട് കാലത്തത് വെക്കാൻ പറയും. അന്ന് കേസറ്റുള്ള സമയമാണ്. അവിടെ അതിൽ മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്. ആ പാട്ടിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന കേരളത്തിൽ ഒരുപാട് ജനങ്ങളെ എനിക്കറിയാം. ആ പാട്ട് കേട്ട് ഉണർന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഉന്മേഷമാണെന്ന് പറയുന്ന അന്യമതസ്ഥരായവരെ എനിക്കറിയാം. പക്ഷേ ഈ പാട്ടിനൊരു ദോഷമുണ്ട്. ഈ പാട്ട് രാവിലെ ഒരു കൃത്യസമയം കഴിഞ്ഞ് നട്ടുച്ചയ്ക്ക് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അരോചകമായിട്ടാണ് നമുക്ക് എല്ലാവർക്കും തോന്നുന്നത്. കാരണം ആ പാട്ട് പാടേണ്ട സമയം അതല്ല. ഇപ്പൊ കേരളത്തിലെ പിണറായി വിജയനെ ഫിനിക്സ് പക്ഷിയായും കാരണഭൂതനായും തൊട്ടാൽ പൊള്ളുന്ന സൂര്യനായും ചിത്രീകരിക്കുന്ന കാര്യത്തിൽ ഒരു കാര്യം ഈ എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന ഈ എറാൻ മൂളി മനസ്സിലാക്കേണ്ടതെന്നറിയോ? നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകിയ വകയിൽ പ്രധാന അധ്യാപകർക്ക് കിട്ടാനുള്ളത്. അവർ പറഞ്ഞു ഞങ്ങൾ ഫെബ്രുവരി മാസം ഒന്നാം തീയതി മുതൽ നിർത്താൻ പോവുകയാണെന്ന് പറഞ്ഞു. അമ്പത്തെട്ട് കോടി രൂപ ജനകീയ ഹോട്ടൽ നടത്തിയവർക്ക് കൊടുക്കാനുണ്ട്. ഇവിടെ കെ എസ് ഇ ബിയുടെ കരാറുകാർക്ക് കൊടുക്കാനുള്ളത് ആയിരത്തി ഇരുന്നൂറ് കോടിയാണ്. ഇവിടുത്തെ റോഡ് പണിക്കാർക്ക് കൊടുക്കാനുള്ളത് എണ്ണായിരത്തി നാനൂറ് കോടി രൂപയാണ്. ഇവിടുത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് മാസങ്ങൾ രണ്ടോ മൂന്നോ ആയിട്ടുണ്ട്. ഇവിടെ പിച്ചച്ചട്ടി എടുത്തിട്ട് ഒരു മറിയക്കുട്ടി ഇറങ്ങിയ ഈ സംസ്ഥാനത്ത് ഒരു ഒൻപത് വർഷത്തെ ഭരണം കൊണ്ട് ഒരു പൊതുമേഖലാ സ്ഥാപനം പോലും തുടങ്ങാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വ്യാവസായിക രംഗത്ത് നൂറ്റി മുപ്പത്തെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തൊണ്ണൂറെണ്ണം കടത്തിലാണ് സംസ്ഥാന സർക്കാർ ഞങ്ങളുടെ നികുതിപ്പണം കൊടുത്തിട്ടാണ് അവിടെ ശമ്പളം കൊടുക്കുന്നത് എന്നുള്ള അവസ്ഥയിൽ പിണറായി വിജയനെ പറ്റി പുകഴ്ത്തിപ്പാടുമ്പോൾ അത് ഏറ്റുപാടാൻ വേണ്ടിയിട്ട് നമ്മുടെ സെക്രട്ടേറിയറ്റിൽ നമ്മുടെ ശമ്പളം വാങ്ങിയിട്ട് ജോലി സമയത്ത് കുറേ പേരെ അണിനിരത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് കേരളം മതപ്പതിച്ചു എന്ന് പറയുമ്പോൾ എനിക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ ശ്രീ അനിൽ നമ്പ്യാർ. ഞാനിനിയൊരു ജന്മമുണ്ടെന്നൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇത്തരം ചർച്ചയിൽ ഇങ്ങനെ ചില വരികൾ പ്രയോഗിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അത് ഇത്തരത്തിലുള്ളൊരു കേരളത്തിലാകരുത് എന്നുള്ളൊരു ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം ഞാനിന്ന് ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് കുറച്ച് പ്രായമായവരോട് സംസാരിച്ചപ്പോൾ അവരൊക്കെ പറയണത് അതാണ്. എന്താണ് അവരൊക്കെ എല്ലാ എനിക്ക് എന്നോടൊരു ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു യു ഡി എഫിൻ്റെ ആൾക്കാരും എന്നോട് കണ്ടാൽ മിണ്ടുക കൂടിയില്ല. കാരണം എന്താ, സത്യം വിളിച്ചു പറയുന്നൊരു വ്യക്തി അവർക്ക് അനഭിമതനാണ്. ആയിക്കോട്ടെ, എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാരാണ്. ആ ഇടതുപക്ഷ പ്രവർത്തകർക്ക് പോലും അരോചകമായി തോന്നുമാറ് നമ്മുടെ കൗസല്യ സുപ്രജാരാമ ഉച്ചയ്ക്ക് കേൾക്കുന്നത് പോലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കേരളത്തിലെ വിലക്കയറ്റം, അതിവിടെ ശ്രീ മുഹമ്മദ് നിയാ നിയാസും പറഞ്ഞില്ല, മറ്റേ ശ്രീ ഷാജിയും പറഞ്ഞില്ല. ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത വിലക്കയറ്റം, ഇവിടെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സാധനമില്ലെന്ന് മാത്രമല്ല വില കൂട്ടില്ല എന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയ ഈ ഫിനിക്സ് പക്ഷി വില കൂട്ടിക്കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു. അവിടെ പതിമൂന്ന് സാധനങ്ങൾക്ക് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ ആറ് സാധനം കിട്ടാത്ത അവസ്ഥ. വെള്ളുള്ളിക്ക് വില കൂടിയ ചർച്ച മിനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് ഒരു ചാനലിൽ ചർച്ച ചെയ്തപ്പോൾ ഒരു ഇടതുപക്ഷത്തിന്റെ ശക്തനായ പോരാളി പറഞ്ഞത് എന്താണെന്നറിയോ? സുഹൃത്തെ, വെള്ളുള്ളി കൃഷി ചെയ്യുന്നത് കേരളത്തിലല്ല, ഇതൊരു ഉപഭോക്തൃ സംസ്ഥാനമാണെന്ന് താങ്കൾ മനസ്സിലാക്കൂ. മുന്നൂറ്റി ഇരുപത് രൂപയാണ് കർണാടകത്തിൽ വെള്ളുള്ളിക്കൊരു കിലോയ്ക്ക്. അദ്ദേഹം പറയുന്നത് എൺപത് രൂപ ആ കർണാടകത്തിൽ നിന്നും അത് കേരളത്തിലേക്ക് എത്താനുള്ള ചാർജാണ് എന്ന് മനസ്സിലാക്കുന്ന, അതായത് ഒരു കിലോ വെള്ളുള്ളിക്ക് എൺപത് രൂപ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുമെന്ന് ധരിക്കുന്ന കുറെ ഘടകകക്ഷികളെയും പേറിക്കൊണ്ട് മുൻപോട്ട് പോകുന്ന ശ്രീ പിണറായി വിജയൻ, അങ്ങക്ക് അങ്ങക്ക് അങ്ങേ അങ്ങേ സ്റ്റേജിലൊക്കെ വരുമ്പോൾ അങ്ങേയറ്റം വിഷമം തോന്നുന്നുണ്ട്. അങ്ങക്ക് പ്രായാധിക്യം കൊണ്ട്, അങ്ങക്ക് അങ്ങേയറ്റം ശാരീരികമായ അസ്വസ്ഥതകൾ കൊണ്ട് അങ്ങക്ക് കൃത്യമായ ഒരു ചലനം, കാരണം ഒരു കാര്യം മനസ്സിലാക്കണം, വാജ്പേയി എന്ന് പറയുന്ന മഹാനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ നടത്തത്തെയും അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെയും അങ്ങേയറ്റം വിമർശിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം എന്നിരിക്കെ അങ്ങയുടെ ശാരീരിക സ്ഥിതി അമ്പ പരാജയമാണ്. ഒരു മുഖ്യമന്ത്രിയായിരിക്കാൻ അങ്ങക്ക് യാതൊരു വിധത്തിലും ശാരീരിക അസ്വസ്ഥതകൾ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറയുന്ന സമയത്ത് തന്നെ പറയട്ടെ, അങ്ങ് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള പാടിപ്പുകഴ്ത്തലുകളിൽ ആനന്ദം കണ്ടെത്തരുത്. കാരണം അത്തരത്തിൽ പാടിപ്പുകഴ്ത്താൻ പറ്റിയുന്ന ഒരു അന്തരീക്ഷത്തിലല്ല കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ജീവിക്കുന്നത് എന്നെങ്കിലും അങ്ങ് മനസ്സിലാക്കണം. അങ്ങക്ക് അങ്ങ് ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന ഒരു ഒരു സംസ്ഥാന സെക്രട്ടറി ഉണ്ട് എന്നുള്ളൊരൊറ്റ ധാരണ കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഒരേ ഒരു വ്യക്തി എഴുന്നേറ്റ് നിന്ന് ചോദിച്ചാൽ മതി, ആ ഇത്തരത്തിലൊരു പാട്ട് പാടേണ്ട സ്ഥിതിയിലേക്ക് ഈ സംസ്ഥാന സർക്കാരിനെ എന്ത് മുൻപോട്ടാണ് കൊണ്ടുപോകുന്നത് ഈ മുഖ്യമന്ത്രി എന്നുള്ളൊരു ചോദ്യം ചോദിക്കാൻ ഈ പാർട്ടിയിൽ ആരുമില്ലാതെ പോയതിൻ്റെ അനന്തരഫലമാണ് രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കുഞ്ഞുകുട്ടി ഇല്ലല്ലോ എന്നുള്ള ബുദ്ധിമുട്ടും കൂടി പറയുമ്പോൾ തന്നെ പറയട്ടെ, ശ്രീ അനിൽ നമ്പ്യാർ, നമ്മൾ പോകാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ മിക്കതും എൻ്റെ എൻ്റെ കാഴ്ചപ്പാട് വെച്ചിട്ട് ഇത് പാടിപ്പുകഴ്ത്താനുള്ള പാട്ടുകൾ ഇനി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടിയും പറഞ്ഞിട്ട് ഞാൻ അവസാനിക്കുകയാണ്. ഒന്നുകിൽ കേൾക്കുന്നവന് ഉളുപ്പ് വേണം, അല്ലെങ്കിൽ പാടുന്നവർക്ക് ഉളുപ്പ് വേണം. ഇത് രണ്ടുമില്ലാത്ത ഒരു സാഹചര്യത്തിലെ നമ്മളിതൊക്കെ അനുഭവിക്കാനേ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും പാർട്ടിക്കാർ എല്ലാവരും ഇതൊന്നും അങ്ങ് നെഞ്ചിലേറ്റുന്നില്ല, ഇതൊന്നും സ്വീകരിക്കുന്നില്ല. പാർട്ടിക്കാരിൽ ചിലർ തന്നെ പറഞ്ഞത് എന്തൊരു നാണക്കേടാണ് എന്നാണ്. അതാണ് യാഥാർത്ഥ്യം.